ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
നമുക്ക് കോവയ്ക്ക മെഴുക്ക് പുരട്ടി വയ്ക്കാം. അതിനായിട്ട് അല്പം എണ്ണ ഒഴിച്ചു. അരിഞ്ഞ് വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കാം. സബോള ഇടാം. ഞെട്ട് പറിച്ച് അറ്റ ഒന്ന് അല്പം പിളർത്തിയ അഞ്ചാറ് കാന്താരി മുളകിടാം. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അല്പം ഉപ്പ് പൊടി കൂടെ ചേർക്കാം. ഉപ്പ് പൊടിയും ചേർത്തു. തേങ്ങാക്കൊത്തും ഇട്ടു മൂടി വെച്ച് തീ കുറച്ച് വെച്ച് അവിടെ ഇരുന്നൊന്ന് ആവി കയറി വെന്ത് വരട്ടെ. കോവയ്ക്ക ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് തിന്ന് നോക്കിയാൽ ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ അറിയാം. നമ്മുടെ കോവയ്ക്ക എന്തായിന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊന്നും അല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഒത്തിരി ഉണക്കിയൊന്നും എടുക്കണ്ട, ഫ്രൈ ആക്കണ്ട. അപ്പം ഞാൻ അല്പം കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടിയും ചേർത്തൊന്ന് ഇളക്കി തീ ഓഫാക്കാൻ പോവുക. ഇത്രയും വെന്താൽ മതിയല്ലോ നമുക്ക് മെഴുക്ക് പുരട്ടിക്ക്. പച്ചക്കറികൾ കൂടുതൽ വെന്ത് പോകുമ്പോൾ അതിൻ്റെ ഗുണം കുറയും. ഉപ്പ് ഞാൻ നോക്കിയായിരുന്നു, ഉണ്ട്. അപ്പം ഇനി ഇത് അല്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് വേകാനുണ്ടെങ്കിൽ മൂടി അവിടെ ഇരിക്കുമ്പോൾ നല്ല തീക്കനമുള്ള നല്ല ചൂട് കട്ടിയുള്ള പാത്രമാണ്. അതുകൊണ്ട് പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് ഇനി എന്തെങ്കിലും ആവാനുണ്ടെങ്കിലത് ആയിക്കോളും.
അപ്പം നിങ്ങളൊക്കെ ഇതുപോലെയാണോ കോവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കുന്നത്? നീളത്തിലരിഞ്ഞ് വെക്കുന്നതിനേക്കാൾ നല്ലപോലെ ഉണങ്ങി തോർന്ന് രുചികരമായിട്ട് നമുക്ക് കിട്ടും വട്ടത്തിലരിഞ്ഞ് വെച്ചാൽ. ഇടയ്ക്കൊന്ന് കടിക്കാൻ ഓരോ തേങ്ങാക്കൊത്തും ഉണ്ടെങ്കിൽ അതിഗംഭീരമായി. അപ്പോൾ ഇങ്ങനെയൊന്ന് എല്ലാവരും കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ അഞ്ച് മണിക്ക് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.